ശ്രീനാരായണ ഗുരുദേവനെ ആദരിച്ച് മാർപ്പാപ്പ. ലോകാരാധ്യനായ, ലോകത്തിലെ ഏറ്റവും പ്രമുഖ ആത്മീയ നേതാക്കളിലൊന്നായ പോപ്പ് ഫ്രാൻസിസ് നമ്മുടെ നാട്ടിൽ ജനിച്ച യുഗപുരുഷനായ ശ്രീനാരായണ ഗുരുദേവനെ ആദരിക്കുന്ന കാഴ്ച കണ്ണിനും മനസ്സിനും ആത്മാവിനും കുളിര് നൽകുന്നതാണ്. 1924-ലെ സർവമത സമ്മേളനത്തിന്റെ ഓർമ്മ പുതുക്കാനായി, അതിന്റെ 100-ാം വർഷം ആഘോഷിക്കാനായി, യൂണിവേഴ്സൽ ഹ്യൂമൻ യൂണിറ്റി എന്ന ശ്രീനാരായണ ഗുരുദേവന്റെ ആശയം ഉയർത്തിപ്പിടിക്കാനായി പരിശുദ്ധമായ വത്തിക്കാനിൽ വെച്ചാണ് ഈ സർവമത സമ്മേളനം നടന്നത്. ആലുവയിൽ പണ്ട് നടന്ന സർവമത സമ്മേളനത്തിന്റെ 100-ാം വാർഷികമാണ് പോപ്പ് അവിടെ ഇനോഗ്രേറ്റ് ചെയ്തത്. ശ്രീനാരായണ ഗുരുദേവന്റെ സന്ദേശം is pertinent to the world today, ഇന്നത്തെ ലോകത്തിന് ആവശ്യമാണ്. വ്യത്യസ്ത വിഭാഗങ്ങൾ തമ്മിൽ ഇൻടോളറൻസ്, അസഹിഷ്ണുത രാജ്യങ്ങളും ദേശങ്ങളും തമ്മിൽ സംഭവിക്കുമ്പോൾ ശ്രീനാരായണ ഗുരുദേവനെ സ്മരിക്കേണ്ടത് വളരെ പ്രധാനമാണ് എന്ന് മാർപ്പാപ്പ, ലോകത്തിലെ ഏറ്റവും പ്രമുഖ കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ, ക്രിസ്ത്യൻ സഭയുടെ പരമാധ്യക്ഷന്റെ വാക്കുകൾ. ഗുരുദേവൻ സാമൂഹികവും ആത്മീയവുമായ മേഖലകളിൽ എല്ലാ മനുഷ്യരെയും ഉണർത്താൻ വേണ്ടി പ്രവർത്തിച്ച വ്യക്തിയാണെന്നും എത്തനിസിറ്റി അല്ലെങ്കിൽ വംശീയത, വിഭാഗീയത തുടങ്ങിയ കാര്യങ്ങൾക്ക് അപ്പുറമായി മനുഷ്യരാശിയെ ഒരു കുടുംബമായി കണ്ട വ്യക്തിയുമാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഒരു വ്യക്തിയോടും വിവേചനം പാടില്ല എന്ന മഹത്തരമായ സന്ദേശം വിവേചനമുള്ളൊരു കാലഘട്ടത്തിൽ തന്നെ കൊണ്ടുവരാൻ ശ്രീനാരായണ ഗുരുദേവന് കഴിഞ്ഞു എന്ന് അദ്ദേഹം ഓർമ്മിക്കുകയുണ്ടായി. ലോകത്തിലെ വ്യത്യസ്ത മതവിഭാഗങ്ങളിലെ ആ പ്രമുഖർ ഇവിടെ അണിചേർന്നിരുന്നു. കേരളത്തിൽ നിന്നും വ്യത്യസ്ത ആൾക്കാർ അവിടെ പങ്കെടുത്തിരുന്നു. ശിവഗിരി മഠമാണ് ഈ പ്രമുഖമായ പരിപാടി സംഘടിപ്പിച്ചത്. കേരളത്തിൽ നിന്ന് ആദരണീയനായ സാദിഖലി തങ്ങളടക്കം ഒരുപാട് പേർ കേരളത്തിൽ നിന്നും അവിടെ പങ്കെടുത്തിരുന്നു എന്ന് വാർത്തകളിൽ നിന്നും ചിത്രങ്ങളിൽ നിന്നും വ്യക്തമാകും. ശ്രീനാരായണ ഗുരു യഥാർത്ഥത്തിൽ ലോക ഗുരുവായി നമ്മുടെ നാട്ടിൽ ജനിച്ചൊരു വ്യക്തിയാണ്. മഹാത്മാഗാന്ധി അടക്കം ശ്രീനാരായണ ഗുരുദേവനെ കാണുമ്പോൾ ഏറ്റവും ആദരവോടുകൂടി, ആരാധനയോടുകൂടിയാണ് സംസാരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ജനിച്ച ലോകാരാധ്യനായ, ലോകത്തിന്റെ നന്മയും എല്ലാ വിഭാഗീയതകൾക്കപ്പുറമുള്ള ചിന്തയും പുൽകിയൊരു വ്യക്തിയാണ്. മതങ്ങൾ തമ്മിലുള്ള ഇത്തരം, അല്ലെങ്കിൽ സമുദായങ്ങൾ തമ്മിൽ, വ്യത്യസ്ത ആത്മീയ ധാരകൾ തമ്മിലുള്ള ഇത്തരം ചിന്തകൾ കാണുമ്പോഴാണ് ഏതൊരു മനുഷ്യനും മനസ്സിൽ കുളിരുണ്ടാകുന്നത്. ഒരു വശത്ത് തീവ്രമായ മതേതരത്വം, മതനിരാസം, മതനിഷേധം, ആത്മീയത വേണ്ട എന്നുള്ള വാദഗതി, മറുഭാഗത്ത് മതത്തെ, ദൈവത്തെ ഉപയോഗിച്ച് പള്ളി പൊളിക്കുക, ഇസ്ലാമോഫോബിയ അല്ലെങ്കിൽ ഹിന്ദു ഫോബിയ അല്ലെങ്കിൽ ക്രിസ്ത്യൻ ഫോബിയ പ്രചരിപ്പിക്കുക. ഇത് രണ്ടും രണ്ട് എക്സ്ട്രീംസ് ആണ്. ഒരു വശത്ത് തീവ്ര മതവിരുദ്ധത, ദൈവവിരുദ്ധത, ദൈവം വേണ്ട, മതം വേണ്ട, വിശ്വാസം വേണ്ട, ആത്മീയത വേണ്ട, കുടുംബം വേണ്ട തുടങ്ങിയ എക്സ്ട്രീം ആയിട്ടുള്ളൊരു പൊസിഷൻ. മറുവശത്ത് മതം മാത്രം മതി, എൻ്റെ മതം മാത്രം മതി, ബാക്കിയുള്ള മതങ്ങൾ വേണ്ട, മത തീവ്രവാദം തുടങ്ങിയ ആശയങ്ങൾ മറുവശത്ത്. ഇത് രണ്ടുമല്ല, ഒരു മധ്യപാതയിൽ എല്ലാ മതങ്ങളുടെയും നന്മ ആഘോഷിക്കുന്ന മഹാത്മാഗാന്ധിയുടെ മോഡൽ, ഇന്ന് മാർപ്പാപ്പ പോപ്പ് ഫ്രാൻസിസ് മുമ്പോട്ട് വെച്ച മോഡൽ, മതമേതായാലും മനുഷ്യൻ നന്നായ മതി എന്ന ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനം കേരളത്തിനും ഇന്ത്യക്കും ലോകത്തിനും മാർഗദീപമാകട്ടെ. നമ്മളെല്ലാം വ്യത്യസ്ത പേരിൽ ആദരിക്കുന്ന, വിശ്വസിക്കുന്ന ദൈവവും ആ ദൈവം അയച്ച എല്ലാ പ്രവാചകന്മാരും ഗുരുക്കന്മാരുടെയും നന്മകൾ നമ്മളെ മുമ്പോട്ട് നയിക്കട്ടെ. ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പോസിറ്റീവ് കമന്റ് ആകാം, നെഗറ്റീവ് കമന്റ് ആകാം, ഫീഡ്ബാക്ക് ആകാം, ഫീഡ് ഫോർവേഡ് ആകാം. നിങ്ങളുടെ എല്ലാ കമന്റ്സും ഇരുന്ന് ഞാൻ വായിക്കുകയുണ്ടാവും. അതെനിക്കൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ അങ്ങനെ തരുന്ന പ്രോത്സാഹനവും ഉത്തേജനവും കൂടുതൽ സമയം വീഡിയോ ക്രിയേഷനും ലോകത്ത് ഇൻഫർമേഷനും പബ്ലിക് പോളിസിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പകരാനും റേഡിയേറ്റ് ചെയ്യാനും എനിക്ക് ഉത്തേജനം നൽകും. എല്ലാവിധ പ്രാർത്ഥനകളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. Please like, comment, share, subscribe.